രണ്ടു വർഷം മുമ്പാണ് നഴ്സറിയിൽ നിന്നും വാങ്ങിയ മുന്തിരിയുടെ തൈ നട്ടത്. ഇപ്പോൾ മുന്തിരി വിളവെടുപ്പിന് പാകമായി. തൊടുപുഴ തെക്കുംഭാഗം ഉല്ലാസ് ഭവനിൽ എസ് എസ് ഉണ്ണികൃഷ്ണന്റെ വീടിന്റെ ടെറസിലാണ് മുന്തിരി സമൃദ്ധമായി വളരുന്നത്. മുന്തിരി കാഴ്ചയിലേക്ക്.
നമ്മുടെ വീടുകളിലും മുന്തിരിക്കുലകൾ പിടിക്കും. തൊടുപുഴ തെക്കുംഭാഗം ഉല്ലാസ് ഭവനിൽ എസ് എസ് ഉണ്ണികൃഷ്ണന്റെ വീടിന്റെ ടെറസിലാണ് മുന്തിരി സമൃദ്ധമായി വളരുന്നത്. രണ്ട് വർഷം മുമ്പാണ് മുന്തിരി നട്ടത്. വളർന്നു വന്ന മുന്തിരിച്ചെടി വീടിന്റെ ടെറസിൽ പന്തലിട്ട് കയറ്റി വിടുകയായിരുന്നു. നമ്മുടെ നാട്ടിലും മുന്തിരി വളരുമെന്ന് ഉണ്ണികൃഷ്ണൻ പറയുന്നു.
ഞാൻ രണ്ട് വർഷം മുമ്പ് നേഴ്സറിയിൽ നിന്ന് മേടിച്ച തൈയാണിത്. നാലെണ്ണം മേടിച്ചു. യൂട്യൂബിൽ നോക്കിയാണ് ഞാനത് അതിൻ്റെ പണി പഠിച്ചത്. അപ്പോൾ അവസാനം ഒരു രണ്ടടി സമയത്തിൽ കുഴിയെടുത്തു. അതിനകത്ത് ചാണകം, കമ്പോസ്റ്റ്, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക് ഇതെല്ലാം ഇട്ട് കുഴി നിറച്ച് അതിനകത്ത് ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിനകത്താണ് തൈ വെച്ചത്. തൈ വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോഴേനും കൂമ്പെടുക്കാൻ തുടങ്ങി. അത് പിന്നെ നേരെ ആ ടെറസിൻ്റെ മുകളിലേക്ക് കയറ്റി വിടുക.
നഴ്സറിയിൽ നിന്ന് വാങ്ങിയ വള്ളികളാണ് ഉണ്ണികൃഷ്ണൻ നട്ടത്. ഒരു പെൻസിൽ കനത്തിലുള്ള ഏകദേശം മുപ്പത് സെന്റിമീറ്റർ നീളമുള്ള മുന്തിരിവള്ളിയാണ് ആവശ്യം. ഇത് ഒരു കുഴിയെടുത്ത് നടുകയാണ് ചെയ്യേണ്ടത്. കുഴിയിൽ ചാരവും ചാണകപ്പൊടിയും കൂടെ ചവറുകൾ ഇടുന്നതും നന്നായിരിക്കുമെന്ന് ഉണ്ണികൃഷ്ണൻ പറയുന്നു. കുറച്ച് വളർന്നു കഴിഞ്ഞാൽ ചാണകവും പിണ്ണാക്കും നന്നായി മിക്സ് ചെയ്ത് പുളിപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. ഇത് ധാരാളം മുന്തിരിക്കുലകൾ ഉണ്ടാകാൻ സഹായിക്കും. മുന്തിരിത്തൈകൾ ഒന്ന് പടർന്നു തുടങ്ങിയാൽ പിന്നെ അതിനാവശ്യം നല്ല ബലമുള്ള പന്തലാണ്. വള്ളികൾക്ക് ചുറ്റി വളരാനുള്ള പന്തൽ ശരിയാക്കുക. വളർന്ന പന്തലിലേക്ക് പിടിച്ചു തുടങ്ങിയാൽ നന്നായിട്ട് വളർന്നു പോകുന്ന രണ്ട് തണ്ടുകൾ മാത്രം നിർത്തി ബാക്കിയുള്ളത് മുറിച്ചു കളയണം. ശരിയായ പരിചരണമാണ് മുന്തിരികൾക്ക് ആവശ്യം. പടർന്ന ചെടികളിൽ കൂമ്പുകൾ വരും, അത് നുള്ളിക്കളയണം. അപ്പോൾ പുതിയത് വരികയും അതിൽ മുന്തിരി പിടിക്കാനും സാധ്യത ഏറെയാണ്. ആദ്യ വർഷം കുറച്ചേ പിടിക്കൂ, പക്ഷേ അടുത്ത വർഷങ്ങളിൽ ഒരുപാട് കുലകൾ പിടിക്കുമെന്നും ഉണ്ണികൃഷ്ണൻ സാക്ഷ്യപ്പെടുത്തുന്നു. എന്തായാലും തൊടുപുഴയിലെ ടെറസിന്റെ മുകളിൽ മുന്തിരി കുലച്ചു കിടക്കുന്ന കാഴ്ച ഏവരെയും ആകർഷിക്കുകയാണ്. News bureau, Thodupuzha.